ഞാൻ രാജ്യലക്ഷ്മി. എൻ്റെ സ്വദേശം കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്ക് ബ്ലായിക്കോവിലകത്ത് ഭാസ്കരൻ പിള്ളയുടെയും ലക്ഷ്മിയുടെയും രണ്ടാമത്തെ മോളായിട്ടാണ്. എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സ്കൂൾ തലം ചിത്രകലാരംഗത്ത് സജീവമായിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ ഗുരു എന്ന് പറഞ്ഞാൽ തകബർ സാറാണ്. 10ാം ക്ലാസ്സിന് ശേഷം ഞാൻ ജനമാഷിൻ്റെ കീഴിൽ KGT diploma Thalayolaparambil പഠിച്ചു. അതിനുശേഷം കേരളവർമ്മ സാറിൻ്റെ ശിഷ്യയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ RL കോളേജിൽ എൻ്റെ പൂജപ്പുര സുകുമാരൻ മാഷിൻ്റെയും സിദ്ധാർത്ഥ മാഷിൻ്റെയും അബ്രഹാം മാഷിൻ്റെയും മനോഹരൻ മാഷിൻ്റെയും കീഴിൽ നാഷണൽ ഡിപ്ലോമ ഹയസ്റ്റ് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. ഏകദേശം ഒരു 28 വർഷത്തോളമായി ചിത്രകലാരംഗത്ത് സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. 25-30ഓളം ചിത്രകലാ ക്യാമ്പുകളിലും ചില എക്സിബിഷനുകളും സോളോ ഉൾപ്പെടെ 10, 25, 26ഓളം ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോഴും സജീവമായിട്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്നു. ലളിതകലാ അക്കാദമിയുടെ സ്റ്റേറ്റ് എക്സിബിഷനും പങ്കെടുത്തിട്ടുണ്ട്. സോളോ എക്സിബിഷൻ 99-ൽ Kerala ലളിതകലാ അക്കാദമിയുടെ സ്റ്റേറ്റ് എക്സിബിഷൻ ഗ്രാൻഡോടുകൂടി സോളോ എക്സിബിഷൻ നടത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ രംഗത്ത് തന്നെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. കോവിഡ് സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാൽ ചെറിയൊരു ഇത് പറ്റി കാലിൻ്റെ ലിഗമെൻ്റൊക്കെ കട്ടായതിന് ശേഷം നമുക്ക് പ്രത്യേകിച്ച് നടക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ സമയത്ത് നിറകേരളം ക്യാമ്പ് അക്കാദമി തന്നു. പിന്നെ അത് ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സുഹൃത്തുക്കളും നമ്മളുടെ വേണ്ട മറ്റുള്ള ആൾക്കാരുടെയൊക്കെ കുറച്ച് നല്ല ആൾക്കാരുടെയൊക്കെ ആ സമയത്ത് നല്ല സഹായങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു സമയം വളരെ എന്താണ് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയത്ത് അതങ്ങ് കുറച്ച് എഴഞ്ഞും മെലിഞ്ഞുമൊക്കെ അങ്ങ് കടന്നുപോയി. പിന്നെ ഇപ്പം പതുക്കെ കാലൊക്കെ ഓക്കെ ആയി വരുന്നു. പതുക്കെ വീണ്ടും പ്രൊഫഷനിലേക്ക് തന്നെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നു.
സാധാരണ എൻ്റെ ചിത്രങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വച്ചിട്ട് അങ്ങനെ വരയ്ക്കാനിരിക്കുന്ന ഒരു ഇതല്ല. നമ്മൾ യാത്രകളിലൊക്കെ അങ്ങനെ പോകുമ്പോൾ കാണുന്ന കാര്യങ്ങൾ, പ്രത്യേകം ഓരോ ഇതിൽ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ തട്ടുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ അങ്ങനെ ഇരിക്കുന്ന ഓരോ ഇത് വരുമ്പോൾ നമ്മൾ അത് രാത്രിയാണെങ്കിലും മിക്ക സമയത്താണ് കൂടുതലും വർക്ക് ചെയ്യുക. കാരണം വളരെ ശാന്തമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് മാത്രമേ ഞാൻ വരയ്ക്കാനിരിക്കാറുള്ളൂ. ബുദ്ധൻ്റെ ഒരു കൺസെപ്റ്റിനോട് കുറച്ച് ഒരു ഇഷ്ടം കൂടുതലുണ്ട്. കാരണം ജീവിതത്തിൻ്റെ ഒന്നുമില്ലായ്മ കുറിച്ചിട്ട് നമ്മളെ കുറച്ച് ബോധം നമുക്കുണ്ടാക്കുന്നൊരു ഇതാണ് ബുദ്ധൻ്റെ ഇത്. അപ്പം ബുദ്ധൻ്റെ കൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ഒരു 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 5-8 ചിത്രങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ വെച്ചാൽ മനുഷ്യ ജീവിതത്തിൻ്റെ നമ്മളെല്ലാ ഇതിനെയും വെട്ടിപ്പിടിച്ചടക്കാൻ പോയി കഴിഞ്ഞാലും ജീവിതത്തിൽ അതിലൊന്നുമല്ല എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്ന, ജീവിതത്തിൻ്റെ പൊള്ളത്തരങ്ങൾ വിളിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ബുദ്ധൻ്റെ ജീവിതവും ബുദ്ധൻ ഇതിൻ്റെ പ്രവൃത്തികളുമെല്ലാം. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് നമ്മുടെ അനുഭവങ്ങളും ജീവിതവുമെല്ലാം വെച്ച് ചേർത്ത് നോക്കുമ്പോൾ ഏകദേശമൊക്കെ ഇതുമായിട്ട് വളരെ സൂട്ടായിട്ട് വരാറുണ്ട്. ബുദ്ധൻ്റെ ആ കൺസെപ്റ്റിനോട് എനിക്ക് വളരെ ഇതാണ്. കാരണം നമ്മൾ എവിടെയൊക്കെ എത്ര നേടിയിട്ടും ഒന്നുമില്ലായ്മയിലെത്തിപ്പോവുകയാണ് അവസാനം ചെയ്യുന്നത്. കാരണം വരുമ്പോഴും ഒന്നും കൊണ്ടുപോരുന്നില്ല, പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല. ഈ ഇടയ്ക്കുള്ള ആ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എന്താ പറഞ്ഞത്, വെട്ടിപ്പിടിച്ച് എല്ലാം നഷ്ടപ്പെടുത്തി അവസാനം തിരിഞ്ഞു നോക്കുമ്പം ബാലൻസും നീക്കി ഇതൊന്നും ഉണ്ടാകത്തില്ല. അപ്പം അങ്ങനെ ഒരു ലൈഫിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ശരിക്കും നമ്മൾക്ക് ചേരുന്ന ഒരു വിഷയമെന്ന് പറഞ്ഞിട്ട് ശരിക്കും ബുദ്ധൻ്റെ ആ ഒരു ജീവിതവും ആ ഒരു കൺസെപ്റ്റും തന്നെയാണ്.